എന്നെ കാണിക്കുന്നത്. നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു തത്സമയ സംരക്ഷണത്തിന് നിങ്ങൾക്ക് വീണ്ടും ഹാർദവമായി സ്വാഗതം. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് Chadayamangalam K S R T C driving സ്കൂളിന് തൊട്ടടുത്താണ്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളിലാണ്. മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ കൊട്ടി ആഘോഷിക്കപ്പെട്ട ഒരു ഡ്രൈവിംഗ് പരിശീലന സ്കൂൾ ആരംഭിച്ചു. എന്നാൽ ആ ഡ്രൈവിംഗ് സ്കൂൾ പരിശീലനം ഇന്നും യാഥാർത്ഥ്യമാകാതെ ഇവിടെ നിലനിൽക്കുകയാണ്. ഇരുപതോളം കുട്ടികൾ അഡ്മിഷൻ എടുത്തു. ആ അഡ്മിഷൻ എടുത്ത ഇരുപത് കുട്ടികൾ, ഒരു ബാച്ചിൽ ഇരുപത് കുട്ടികളെയാണ് അവർ ആദ്യം പരിശീലനം കൊടുക്കുക. എന്നാൽ ആ ഇരുപത് കുട്ടികളുടെ അഡ്മിഷൻ പൂർത്തിയാക്കി രണ്ടാമത്തെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷെ ഈ നാളിതുവരെ ഇവിടെ ഈ കിടക്കുന്ന ഈ വാഹനം ഇവിടെ നിന്ന് അനങ്ങിയിട്ടില്ല, പരിശീലനം നടത്തിയിട്ടില്ല. Saakshi T V അതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെ ഇപ്പോൾ എന്നാ റഫറണ്ടം നിൽക്കുന്ന കാരണം ആയതിനാൽ പെരുമാറ്റച്ചട്ടം എന്നാ നിലവിലുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ഈ ആ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ട്രെയിനിങ് അപ്പോയിന്റ്മെന്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് അവിടെ ഓഫീസിൽ നിന്നും നമ്മളെ അറിയിക്കാൻ കഴിഞ്ഞത്. ട്രെയിനർ ഇല്ലാത്തത് കൊണ്ട് വാഹനം പുറത്ത് ഒരാൾ ആലോചിക്കണം. ഈ ഇപ്പൊ ഈ റഫറണ്ടവും മറ്റു കാര്യങ്ങളും പെരുമാറ്റച്ചട്ടവും വന്നത് ഈ കഴിഞ്ഞ ദിവസത്താണ്. എന്നാൽ ഈ ഉദ്ഘാടനം നടന്നിട്ട് ഏകദേശം ഒരു മാസത്തിൽ ഒരു ഒന്നര മാസത്തോളം കാലമായി. ഈ ആ ഒന്നര മാസക്കാലത്തിന് മുമ്പ് പെരുമ ഒരു പെരുമാറ്റച്ചട്ടവും വന്നിട്ടില്ല. ആ ഈ വാഹനം ഇവിടെ ഇങ്ങനെ നിശ്ചലമായി കിടക്കുകയല്ലാതെ ഒരു കുട്ടികൾക്ക് പോലും പഠിക്കാൻ, ഇപ്പൊ വെക്കേഷൻ കാലമാണ്. ഒരു വിദ്യാർത്ഥി ഡ്രൈവിംഗ് പഠിക്കണമെങ്കിൽ പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച ഒരാൾ ഡ്രൈവിംഗ് പഠി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഈ രണ്ട് മാസക്കാലം വെക്കേഷനാണ്. ഈ വെക്കേഷൻ സമയത്ത് ആണ് അവർക്ക് ക്ലാസ്സിന് വരാൻ പറ്റിയത്. ആ സമയത്താണ് ഇപ്പൊ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകളിലൊക്കെ ഭീമമായ ചാർജ് എടുത്ത് വാങ്ങിക്കൊണ്ട് ഒരുപാട് ഡ്രൈവിംഗ് സ്കൂളിലേക്ക് ഒരുപാട് കുട്ടികൾ കടന്നു പോയി കഴിഞ്ഞു. ഇനി പുതിയതായിട്ട് ഇവിടെ ഈ ഇവിടുത്തെ ബാച്ചിലേക്ക് അല്ലെങ്കിൽ ഇവിടെ ക്ലാസ്സിലേക്ക് വരാൻ കുട്ടികൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യം തന്നെ സംശയാസ്പദമാണ്. അത് കഴിഞ്ഞ ദിവസം അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് പത്ത് ഇരുപത് കുട്ടികൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. ആ ഇരുപത് കുട്ടികളെ പിന്നെ രണ്ടാമത്തെ ബാച്ചിലും അപേക്ഷകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് പിന്നെ എന്നാൽ നിങ്ങൾ ഇവിടെ ക്ലാസ് തുടങ്ങാത്തത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതാണ്, പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നു, അതുകൊണ്ട് ട്രെയിനി ട്രെയിനി ഇങ്ങോട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് ഇതിന്റെ സ്ഥിതിഗതികൾ? കൊട്ടിയാഘോഷിച്ച വലിയൊരു ഉദ്ഘാടനമല്ലേ ഇവിടെ നടന്നത്. ആ ഉദ്ഘാടനത്തിൽ പറഞ്ഞത് പിറ്റേന്ന് മുതൽ ക്ലാസ് ആരംഭിക്കും എന്നാണ് പറഞ്ഞത്. അഡ്മിഷൻ കുട്ടികൾ അഡ്മിഷൻ തുടങ്ങും. അഡ്മിഷൻ പൂർത്തീകരിക്കുന്ന മുതൽ ഇത് ഒരു ഒരു ബാച്ചിൽ ഇരുപത് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം ക്ലാസ് ആരംഭിക്കുമെന്നാണ് ഇവിടെ അന്ന് ഉച്ചഭാഷിണിയിൽ കൂടെ പറഞ്ഞു കേൾക്കാൻ സാധിച്ചത്. എന്നാൽ ഇന്ന് വരെ ഇവിടെ ഒരു ക്ലാസ്സും നടന്നിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഈ അത് ഫ്രണ്ട് കാണിക്കുന്നില്ല. അറിയാം.